എല്ലാവർക്കും നമസ്കാരം. MASTER KEY ACADEMY പുതിയൊരു കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. വീഡിയോ മേക്കർ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നതാണ്, അപ്ലൈ ചെയ്തതാണ്. ഇതിന്റെ CONFIMATION ഇപ്പോൾ വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് ജനുവരി 26. ഓക്കെ, ഇത് MASTER KEY ACADEMY എന്തുകൊണ്ട് ഇപ്പോൾ ആരംഭിക്കുന്നത് ചോദിച്ചാൽ, ഇതിന്റെ സിലബസ് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, സാർ എന്നാണ് ഇതിന്റെ കോഴ്സ് ആരംഭിക്കുന്നത്? അവർ സിലബസ് അയച്ചിരുന്നപ്പം ഓൾറെഡി നമ്മൾ എടുത്ത ക്ലാസ്സുകൾ തന്നെയാണ്. ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ BSc chemistry പാസ്സായിരിക്കണം, ഒപ്പം MLT ഉണ്ടായിരിക്കണം. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരെണ്ണം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവരാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഈ കോഴ്സ്. നമ്മളിത് പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ഡിസംബർ 1 ഡിസംബർ 1 തിങ്കളാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവാണ്. 3000 രൂപയാണ് ഫീസ് വരുന്നത്, ചെറിയ ഫീസേ ഉള്ളൂ. എന്താ പ്രത്യേകത? ഡെയിലി നിങ്ങൾക്ക് പഠിക്കാൻ ടോപ്പിക്ക് നൽകും, ഡെയിലി എക്സാം ഉണ്ടാകും. ഓക്കെ, ഡെയിലി പഠിക്കാൻ ടോപ്പിക്ക് നൽകും, ഡെയിലി എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് ഞങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ടായിരിക്കും. അത് ഓരോ ദിവസം പഠിക്കാൻ ടോപ്പിക് ഉണ്ടായിരിക്കും, ഓരോ ദിവസം എക്സാം ഇടും. ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും വലിയ വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ഡിസംബർ 1-നാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. Thank you.